ഹായ്, Lekshmi Collections പുതിയ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിവിടെ കാണിക്കുന്നത് കുറച്ച് കാഷ്വൽ ആയിട്ടുള്ള ബാറ്റിക് ടോപ്സ് ആണ്. ഇത് വന്നിട്ട് നല്ല റയോൺ മെറ്റീരിയൽ ബാറ്റിക്കിന്റെ ഡിസൈൻ വരുന്നതാണ്. ഗ്ലാസ് വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. ആ ത്രെഡ് വർക്കിൽ കൊടുത്തേക്കുന്ന അതേ കളർ വേണമെങ്കിൽ നമുക്ക് പാന്റും ഷോളായിട്ട് മാച്ചിന് ഇടാൻ പറ്റുന്നതാണ്. 3/4 സ്ലീവ്സ് ആണ്. ഇനി ഇത് വന്നിട്ട് ഹാഫ് ലൈനിങ് ആണ്. ഇത് വന്നിട്ട് നല്ലൊരു ആഷ് കളറാണ്, ലൈറ്റ് ആഷ് കളറാണ്. ഇത് വന്നിട്ട് നല്ലൊരു സഫയർ ബ്ലൂ കൊടുത്തിട്ടുണ്ട്. ഇത് വേണമെങ്കിൽ നമുക്ക് മാച്ച് ഷോളും പാനായിട്ട് ഇത് നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഹാഫ് ലൈനിങ് ആണ്. ഇത് വന്നിട്ട് നല്ല കംഫർട്ടബിൾ ആണ് യൂസ് ചെയ്യാൻ. പറഞ്ഞു. ഇത് വന്നിട്ട് നല്ലൊരു ഇരുണ്ട പച്ചയാണ്, നല്ല ഡാർക്കാണ്. പിന്നെ കൂടെ നല്ല മെറൂണിന്റെ നല്ല ത്രെഡ് വർക്ക് മിററും ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ഹാഫ് ലൈനിങ് ആണ്. 3/4 സ്ലീവ്സ് ആയിരുന്നു വരുന്നത്. അപ്പോൾ കാണിച്ച എല്ലാം നമുക്ക് M to XXL വരെ അവൈലബിൾ ആണ്. ഇത് വന്നത് സ്ലിറ്റ് മോഡലാണ് കേട്ടോ. സൈഡ് ഓപ്പൺ ആണ്. നമുക്കിത് കാഷ്വൽ വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും, ഓഫീസ് വെയർ ആയിട്ടൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. നല്ല കംഫർട്ടബിൾ ആണ് ഇത് വെയറിങ്. നമുക്ക് Free shipping ആണ്, എവിടെയാണ് നമ്മൾ ഷിപ്പ് ചെയ്യുന്നതാണ്. പിന്നെ കൂടുതൽ വീഡിയോസിനായി ലൈക്ക് ചെയ്യാൻ സബ്സ്ക്രൈബ്.